കരിപ്പൂരിൽ നിന്നുള്ള രണ്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കി. ദുബായിലേക്കും കുവൈറ്റിലേക്കും പുറപ്പെടേണ്ട വിമാനങ്ങളാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് യാത്ര റദ്ദാക്കുന്നതെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. മുബഷീർ, എയർ ഇന്ത്യ എന്താണ് പറയുന്നത്? ഈ വിമാനങ്ങളിൽ ഇപ്പോൾ ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് അവർക്ക് പകരം എന്തെങ്കിലും യാത്രാ സംവിധാനമുണ്ടോ?
പകരം യാത്രാ സംവിധാനം തയ്യാറാക്കി കൊടുക്കുമെന്നുള്ളതാണ് വിമാന കമ്പനികൾ അറിയിക്കുന്നത്. ഇന്ന് രാവിലെ karipur വിമാനത്താവളത്തിൽ നിന്നും 8:25 പുറപ്പെടേണ്ട IX 345 ദുബായിലേക്ക് പുറപ്പെടേണ്ട ഒരു വിമാനം, അതുപോലെ തന്നെ 9 മണിക്ക് പുറപ്പെടേണ്ട IX 393 Kuwait വിമാനങ്ങളാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് യാത്ര റദ്ദാക്കുന്നതെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. യാത്രക്കാരെ സംബന്ധിച്ച് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. വിശേഷം ഓണത്തിന്റെ ആഘോഷവേളയാണ്, അവധിയുടെ സമയമാണ്. നിരവധി ആളുകളൊക്കെ തന്നെ ആ നിലയിൽ പലയിടങ്ങളിലേക്കായി പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി ഇത്തരം ടിക്കറ്റ് ക്യാൻസൽ, ക്ഷമിക്കണം, വിമാനം റദ്ദാക്കിയത് മൂലം വലിയ പ്രയാസം നേരിട്ട സാഹചര്യത്തിൽ യാത്രക്കാർ ആ ഒരു ഘട്ടത്തിൽ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ടായി. ഉടനെ തന്നെ ഒരു അടിയന്തര ഇടപെടൽ എയർ ഇന്ത്യയുടെ ഭാഗത്തുണ്ടാവുകയായിരുന്നു. മറ്റൊരു വിമാനം ഇവർക്ക് പോകുന്നതിന് വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ടെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ എയർ ഇന്ത്യ അറിയിക്കുന്നത്. 70-ലധികം യാത്രക്കാർ തന്നെ രണ്ട് വിമാനങ്ങളിലായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഈ ഒരു തടസ്സത്തിൽ വലിയ പ്രയാസം ആദ്യഘട്ടത്തിൽ നേരിട്ടെങ്കിലും മറ്റൊരു വിമാനം സജ്ജമാക്കുന്നതിലൂടെ അവർക്ക് എത്തപ്പെടേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നുള്ളതാണ് വിമാന കമ്പനിയും അത് അറിയിക്കുന്നത്. സമാനമായ സംഭവം karipur വിമാനത്താവളത്തിൽ കഴിഞ്ഞ മാസവും ഉണ്ടായിരുന്നു. ആവർത്തിച്ച് അല്ലെങ്കിൽ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിൽ വലിയ പ്രതിസന്ധി യാത്രക്കാർ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പല ആവശ്യങ്ങൾക്ക് വേണ്ടി വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത് വിമാനത്താവളത്തിൽ എത്തുന്ന സമയത്താണ് ഇത്തരം വിവരം അറിയുന്നത്. നേരത്തെ അറിയിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു സംവിധാനങ്ങൾ ആശ്രയിച്ചു പോകേണ്ട കഴിയുമല്ലോ എന്നൊരു ചോദ്യം യാത്രക്കാർ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു ആ ഘട്ടത്തിൽ അത്തരം പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും സാങ്കേതിക തകരാറ് മൂലം റദ്ദാക്കിയ രണ്ട് വിമാനങ്ങൾക്ക് പകരമായി മറ്റു സംവിധാനം വിമാനങ്ങൾ സജ്ജമാക്കുന്നു എന്നുള്ളതാണ് വിമാന കമ്പനി നിലവിൽ അറിയിക്കുന്നത്. Sujaya.